നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നവരിൽ മൂന്ന് പേർ ഇന്ന് മരിച്ചു. പുതുതായി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. നിലവിലെ രോഗികളിൽ അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് പേർ സുഖം പ്രാപിച്ചു. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത ആകെ കോവിഡ് കേസുകളുടെ എണ്ണം ആറ് ലക്ഷത്തി അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപതും രോഗമുക്തരുടെ എണ്ണം ആറ് ലക്ഷത്തി പതിനേഴായിരത്തി ഒരുന്നൂറ്റി പതിനാലുമായി. ആകെ മരണം എട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴായി. നിലവിൽ നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പേർ രോഗം ബാധിച്ച് ചികിത്സയിലുണ്ട്. ഇവരിൽ എഴുന്നൂറ്റി എൺപത്തി ഒൻപത് പേരുടെ നില ഗുരുതരമാണ്. ഇവർ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ബാക്കിയുള്ളവരുടെ നില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് തൊണ്ണൂറ്റിരണ്ട് ദശാംശം ആറ് രണ്ട് ശതമാനവും മരണനിരക്ക് ഒന്നേ ദശാംശം മൂന്ന് മൂന്ന് ശതമാനവുമാണ്. യു എ ഇയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് പേർക്ക് കൂടി കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചുവെന്ന് ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പേർ രോഗമുക്തി നേടി, നാല് മരണം റിപ്പോർട്ട് ചെയ്തു. ആകെ രോഗികൾ എട്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഒന്ന്, രോഗമുക്തി നേടിയവർ ഏഴ് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല്, ആകെ കോവിഡ് മരണം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട്, നിലവിൽ ചികിത്സയിലുള്ളവർ അൻപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്. വിവിധ രാജ്യക്കാരാണ് രോഗബാധിതരെന്നും ഇവർക്ക് മികച്ച ചികിത്സയാണ് നൽകുന്നതെന്നും അധികൃതർ പറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരെയാണ് ചികിത്സയ്ക്ക് വിധേയമാക്കിയത്. ജനങ്ങളുടെ ആരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കാൻ നിർദ്ദേശങ്ങൾ പാലിച്ച് അധികൃതരുമായി സഹകരിക്കാനും ശാരീരിക അകലം പാലിക്കാനും ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയം ആഹ്വാനം ചെയ്തു. Qatar ഇലെ പൊതുമാപ്പ് കാലാവധി പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് ആഭ്യന്തര മന്ത്രാലയം. കാലാവധി തീരുന്ന അവസാന സമയത്തേക്ക് കാത്തു നിൽക്കരുതെന്നും അങ്ങനെ ചെയ്യുന്നത് പദ്ധതിയുടെ ഗുണം ലഭിക്കാതിരിക്കാൻ ഇടയാക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. മിക്കവരും ആംനസ്റ്റി കാലാവധി തീരുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് വരുന്നതെന്നും നേരത്തെ എത്തിയാൽ മാത്രമാണ് പ്രശ്നങ്ങൾ പരിശോധിക്കാനാകൂവെന്നും അധികൃതർ പറഞ്ഞു. എൻട്രി എക്സിറ്റ് നിയമവ്യവസ്ഥകൾ ലംഘിച്ചവർക്ക് സ്റ്റാറ്റസ് നിയമവിധേയമാക്കാനുള്ള കാലാവധി മാർച്ചിലാണ് അവസാനിക്കുന്നത്. ഫിഫ Qatar ലോകകപ്പ് ടിക്കറ്റിനായി ഒരാഴ്ചക്കിടെ ലഭിച്ചത് ഇരുപത്തിയേഴ് ലക്ഷം അപേക്ഷകൾ. Qatar ഇന് പുറമെ Argentina, England, Mexico, U S A, Spain, Germany, U A E, India, Brazil എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതൽ അപേക്ഷകൾ ലഭിച്ചത്. ടിക്കറ്റ് വിൽപ്പനയിലെ ആദ്യഘട്ടം ഫെബ്രുവരി എട്ടിന് ദോഹ പ്രാദേശിക സമയം ഒന്നിന് അവസാനിക്കും. ടിക്കറ്റിനുള്ള അപേക്ഷയുടെ സ്റ്റേറ്റസ് മാർച്ച് എട്ടിന് പ്രഖ്യാപിക്കും. ആതിഥേയ രാജ്യമായ Qatar ഇലെ താമസക്കാർക്ക് നാൽപ്പത് റിയാൽ മുതലാണ് ടിക്കറ്റ് നിരക്ക്. ടിക്കറ്റ് വിൽപ്പന പ്രഖ്യാപിച്ച ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിനിടെ തന്നെ പന്ത്രണ്ട് ലക്ഷം അപേക്ഷകൾ ലഭിച്ചിരുന്നു. തുർക്കി വിമാനത്താവളത്തിൽ ശക്തമായ മഞ്ഞുവീഴ്ചയുണ്ടായതിനെ തുടർന്ന് ബഹ്റൈനിലേക്കുള്ള വിമാന സർവീസ് മുടങ്ങി. Gulf എയർ സർവീസുകളാണ് തടസ്സപ്പെട്ടത്. തുർക്കിയിൽ നിന്ന് ബഹ്റൈനിലേക്ക് പോകാനിരുന്ന Gulf എയർ യാത്രക്കാർക്ക് ഹോട്ടലിൽ താമസ സൗകര്യം ഒരുക്കി. എന്നാൽ വിമാനത്താവളത്തിൽ നിന്നും പുറത്തിറങ്ങാൻ സാധിക്കാത്ത തരത്തിലായിരുന്നു പുറത്ത് മഞ്ഞ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശക്തമായ മഞ്ഞുവീഴ്ചയാണ് തുർക്കിയിൽ. പല രാജ്യങ്ങളിലേക്കും പോകാൻ ഇരുന്ന വിമാനങ്ങൾ റദ്ദാക്കി.
പലരും താമസ സ്ഥലങ്ങളിൽ നിന്നും എയർപോർട്ടിലേക്ക് പോകാൻ സാധിക്കാതെ ഹോട്ടലിൽ തന്നെ കുടുങ്ങി. ശക്തമായ മഞ്ഞുവീഴ്ചയാണ് രണ്ട് ദിവസമായി തുർക്കിയിൽ ഉള്ളത്. സൗദിയിൽ പത്ത് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ജനസംഖ്യാ പാർപ്പിട സെൻസസ് മെയ് ഒൻപത് മുതൽ ആരംഭിക്കും. ഇതിനായുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലെത്തിയതായി General Authority for Statistics Director Board ചെയർമാനും സാമ്പത്തിക ആസൂത്രണ വകുപ്പ് മന്ത്രിയുമായ ഫൈസൽ ബിൻ ഫാദിൽ അൽ ഇബ്രാഹിം അറിയിച്ചു. ഇതിനുള്ള എല്ലാ നിർദ്ദേശങ്ങളും നൽകിയ സൗദി ഭരണാധികാരി ഫൈസൽ രാജാവിനും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും അദ്ദേഹം നന്ദി പറഞ്ഞു. മെയ്യിൽ നടക്കുന്ന പാർപ്പിട ജനസംഖ്യാ കണക്കെടുപ്പിൽ പങ്കെടുക്കുകയെന്നത് രാജ്യത്ത് താമസിക്കുന്ന ഓരോ ആളുകളുടെയും ദേശീയമായ ബാധ്യതയും സാമൂഹിക ഉത്തരവാദിത്തമാണ്. ഫീൽഡിൽ വിവര ശേഖരണത്തിനായി എത്തുന്ന എന്യൂമറേറ്റർമാർക്ക് കൃത്യമായ വിവരങ്ങൾ നൽകുന്നതിലൂടെ ഈ ദൗത്യത്തിൽ പങ്കാളികളാകാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്നും അധികൃതർ അറിയിച്ചു. Qatar ഇൽ ഒമിക്രോൺ വ്യാപനത്തോത് കുറഞ്ഞതിന് പിന്നാലെയാണ് നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്താൻ Qatar മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമീർ അബ്ദുൽ അസീസ് അൽ ഥാനിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നിരുന്നു. ഓൺലൈനായായിരുന്നു യോഗം ചേർന്നത്. ഈ യോഗത്തിലാണ് കോവിഡ് നിയന്ത്രണങ്ങൾ ലഘൂകരിക്കാൻ തീരുമാനിച്ചത്. കോവിഡ് നിയന്ത്രണങ്ങൾ പാലിച്ച് എല്ലാ ജോലിക്കാരും ജോലിസ്ഥലങ്ങളിലെത്തണം. ജോലിസ്ഥലങ്ങളിലെത്തുന്ന എല്ലാവരും കോവിഡ് വാക്സിൻ സ്വീകരിച്ചവരായിരിക്കണം. മുപ്പത് പേരിൽ കൂടുതലുള്ള സ്ഥാപനങ്ങളിൽ മീറ്റിംഗുകൾ നടത്തുന്നത് ഓൺലൈൻ വഴിയായിരിക്കണം. സർക്കാർ ജീവനക്കാർ ജോലിക്ക് എത്തുമ്പോൾ വാക്സിൻ സ്വീകരിക്കാത്തവരാണെങ്കിൽ ആഴ്ചയിൽ പി സി ആർ പരിശോധന നടത്തണം. രണ്ട് ഡോസ് വാക്സിൻ പൂർത്തിയായിട്ടില്ലെങ്കിലും നിയമം ബാധകമാണ്. രണ്ട് ഡോസ് വാക്സിൻ സ്വീകരിച്ചവരാണെങ്കിൽ ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കാൻ തയ്യാറായി മുന്നോട്ട് വരണം. Kuwait ഇലേക്ക് എത്തുന്ന യാത്രക്കാർക്ക് പി സി ആർ പരിശോധന നിർബന്ധമാക്കി അധികൃതർ. വാക്സിനേഷൻ സ്വീകരിക്കാതെ വരുന്ന യാത്രക്കാർക്കും ഈ നിബന്ധന ബാധകമാണ്. Directorate General of Civil Aviation ട്വിറ്ററിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. കൂടാതെ രണ്ട് ഡോസ് കുത്തിവയ്പ്പെടുത്ത Kuwait പൗരന്മാർക്ക് രണ്ടാമത്തെ ഡോസിന് ശേഷം ഒൻപത് മാസത്തിനുള്ളിൽ യാത്ര ചെയ്യാമെന്നും അധികൃതർ വ്യക്തമാക്കി. രാജ്യത്ത് യാത്രാ നിബന്ധനകൾ ലഘൂകരിച്ചതിന് പിന്നാലെ Kuwait ഇലേക്ക് യാത്രക്കാരുടെ കുത്തൊഴുക്ക്. യാത്രക്കാർക്ക് നിർബന്ധമാക്കിയിരിക്കുന്ന ഏഴ് ദിവസത്തെ ക്വാറന്റൈൻ ഒഴിവാക്കിയതിന് പിന്നാലെയാണ് Kuwait ഇലേക്കുള്ള യാത്രക്കാരുടെ എണ്ണം കൂടിയത്. രാജ്യത്തെത്തിയാൽ ഉടനെ നടത്തുന്ന പി സി ആർ പരിശോധനാ ഫലം നെഗറ്റീവ് ആണെങ്കിലാണ് ഈ ഇളവ് ലഭിക്കുക. കോഴിക്കോട് നാദാപുരം സ്വദേശിയായ യുവതി Qatar ഇൽ ഷോക്കേറ്റ് മരിച്ചു. നാദാപുരം വാണിമേൽ സ്വദേശി സുബൈർ ഖമർ ലൈല ദമ്പതികളുടെ മകൾ ലഫ്സിന സുബൈറാണ് മരിച്ചത്. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. ബുധനാഴ്ച രാത്രിയാണ് അപകടം സംഭവിച്ചത്. കുളിമുറിയിൽ വെച്ച് വാട്ടർ ഹീറ്ററിൽ നിന്ന് ഷോക്കേൽക്കുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. കുളിമുറിയിൽ നിന്ന് പുറത്തു വരാത്തതിനെ തുടർന്ന് വാതിൽ തുറന്നു നോക്കിയപ്പോഴാണ് മരിച്ചു കിടക്കുന്നത് കണ്ടത്. ഐൻകാൽദിലാണ് ഇവർ താമസിച്ചിരുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.